സാമ്പത്തിക ഞെരുക്കമെന്ന് പറഞ്ഞു പറഞ്ഞ് സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ മരവിപ്പിക്കുകയും ക്ഷേമ പെൻഷനുകൾ മുടക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങളും പദ്ധതികളും അവതാളത്തിലാവുകയും ചെയ്യുമ്പോൾ ശമ്പളം കുറവാണെന്ന പരാതിയുമായി മന്ത്രിമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാനം ഏതവസ്ഥയിലായാലും തങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കണം. കൂടെ ജോലി ചെയ്യുന്ന പേഴ്സണൽ സ്റ്റാഫുകളുടെ ശമ്പളം മന്ത്രിമാരേക്കാൾ കൂടുതലാണ്. സെക്രട്ടേറിയറ്റിന് പുറത്തിറങ്ങിയാൽ ശമ്പളം എത്രയുണ്ടെന്ന് ചോദിക്കുന്നവരോട് എന്തു പറയുമെന്നാണ് മന്ത്രിമാരുടെ വിഷമം. ഏതെങ്കിലും ഒരു മന്ത്രിയുടെ പരാതിയല്ല ഇത്, എല്ലാ മന്ത്രിമാർക്കുമുണ്ട് പരാതി. വിലക്കയറ്റവും ജീവിത ചിലവുകളും വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ സ്വാഭാവികമായും ശമ്പളം കൂട്ടി നൽകേണ്ടത് സർക്കാരിന്റെ കടമയാണല്ലോ. അപ്പോൾ മന്ത്രിമാരുടെ ശമ്പളമല്ലേ ആദ്യം കൂട്ടേണ്ടത്? ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നുവെന്ന് ഒരു വശത്ത് പറയുകയും മറുവശത്ത് സ്വന്തം കാര്യം സുഭിക്ഷമായി നോക്കുകയും ചെയ്യുന്നവരാണ് സർക്കാരിനെ നയിക്കുന്നതെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് ഈ ആവശ്യം. തങ്ങളുടെ പേഴ്സണൽ സ്റ്റാഫിനേക്കാൾ ശമ്പളം കുറവായതിനാൽ ശമ്പളം ഉയർത്തണമെന്ന ന്യായമായ ആവശ്യം പരിഗണിക്കണമെന്നാണ് മന്ത്രിമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 97,429 രൂപയാണ് മുഖ്യമന്ത്രിയുടേതും മന്ത്രിമാരുടെയും നിലവിലെ ശമ്പളം. പേഴ്സണൽ സ്റ്റാഫിലുള്ള additional private secretary, special private secretary, private secretary എന്നിവർക്ക് 1 ലക്ഷത്തിന് മുകളിലാണ് ശമ്പളം. 1.45 ലക്ഷം രൂപയാണ് സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെയും പ്രൈവറ്റ് സെക്രട്ടറിയുടെയും ശമ്പളം. മന്ത്രിമാരുടെ ആവശ്യത്തിൽ കഴമ്പുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ശമ്പള കണക്കുകൾ. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന്റെ ശമ്പളം മാത്രം 3.5 ലക്ഷം രൂപയാണ്. 2.5 ലക്ഷം പെൻഷനും ചോദിക്കുന്നുണ്ട്. 6 ലക്ഷം രൂപയാണ് ഒരു മാസം എബ്രഹാമിനു വേണ്ടി ചെലവഴിക്കുന്നത്. ശമ്പളം ഉയർത്തണമെന്ന മന്ത്രിമാരുടെ ആവശ്യം ജൂണിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ നിയമസഭയിൽ പാസാക്കിയെടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ജൂൺ മാസം നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ശമ്പള വർധന ബില്ല് അവതരിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നിയമസഭാ സമ്മേളനത്തിൽ ശമ്പള വർധന ബില്ല് അവതരിപ്പിക്കാൻ നീക്കമുണ്ടായിരുന്നെങ്കിലും അത് അനാവശ്യ ചർച്ചകൾ വഴിവെക്കുമെന്ന് മനസ്സിലാക്കി നീട്ടിവെക്കുകയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ശമ്പള വർധന നടപ്പിലാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന ഭയമായിരുന്നു നീട്ടിവെക്കാൻ കാരണമായത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ആ പ്രതിസന്ധി നീങ്ങി. ഈ സാമ്പത്തിക വർഷം ഇനി തെരഞ്ഞെടുപ്പുമില്ല. ശമ്പള വർധന നടപ്പിലാക്കാൻ പറ്റിയ മികച്ച സമയം ഇതാണെന്നാണ് ഡോക്ടർ KM Abraham സർക്കാരിന് മുന്നിൽ വെച്ചിരിക്കുന്ന വിദഗ്ധോപദേശം. 2018 മുഖ്യമന്ത്രിയുടെയും MLA-മാരുടെയും ശമ്പളം അവസാനമായി വർദ്ധിപ്പിച്ചത്. ഇപ്പോൾ 6 വർഷം കഴിഞ്ഞിരിക്കുന്നു. 55,012 രൂപയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശമ്പളം 97,429 രൂപയായി ഉയർത്തുകയായിരുന്നു. 39,500 രൂപയിൽ നിന്ന് 70,000 രൂപയായി MLA-മാരുടെ ശമ്പളം ഉയർന്നു. 2022 ജൂലൈ 27-നാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ പുതിയ ശമ്പള വർധന കമ്മീഷനായി നിയമിച്ചത്. 2023 ജനുവരിയിൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ശമ്പളം ഉയർത്തിയാൽ വിമർശനമുയരുമെന്നതുകൊണ്ട് നീട്ടിവെച്ചു.
അലവൻസുകളും ആനുകൂല്യങ്ങളും 50% വർദ്ധിപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശമ്പളവും അലവൻസും 1.5 ലക്ഷമായും MLA-മാരുടേത് 1.2 ലക്ഷമായും ഉയരും. കർണാടകയിൽ 2.5 ലക്ഷവും മഹാരാഷ്ട്രയിൽ 2.32 ലക്ഷവുമാണ് MLA-മാരുടെ ശമ്പളം. ഏറ്റവും കുറവ് ശമ്പളം ലഭിക്കുന്നത് ത്രിപുരയിലാണ്. 34,000 രൂപയാണ് ത്രിപുരയിലെ MLA-മാരുടെ ശമ്പളം. മന്ത്രിമാരും ജനപ്രതിനിധികളുമെല്ലാം ശമ്പളവും വർദ്ധിപ്പിച്ച് സുഖമായി ജീവിക്കണമെന്ന് തന്നെയാണ് ജനങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിന് സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കി വേണം ശമ്പള വർധന നടപ്പിലാക്കാൻ. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുന്നതിന് സർക്കാർ പറയുന്ന ന്യായം എന്താണ്? ക്ഷേമ പെൻഷൻ 6 ഗഡു മുടങ്ങിയതിന് കാരണം പറഞ്ഞത് എന്താണ്? അങ്ങനെ നിരന്തരം ജനങ്ങൾക്ക് അധിക ഭാരം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് ജനപ്രതിനിധികളായവർ ജനങ്ങളെ സേവിക്കാൻ നിയോഗിക്കപ്പെട്ടവർ ശമ്പളം കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് വരുമാനത്തിന്റെ മോശം ശേഖരണവും വിനിയോഗവും, വർദ്ധിച്ചു വരുന്ന റവന്യൂ ചെലവ്, കംപ്ലയൻസ് റിപ്പോർട്ടുകൾ ഫയൽ ചെയ്യുന്നതിലെ മെല്ലെ പോക്ക്, മൂലധനത്തിലെ അപര്യാപ്തമായ നിക്ഷേപം, എക്സിക്യൂട്ടീവുകളുടെ അമിത ചെലവ് വഴിയുള്ള മൊത്തത്തിലുള്ള കെടുകാര്യസ്ഥത എന്നിവയാണ് നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകുന്ന ഘടകങ്ങൾ. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ State Finance a Study of Budgets of 2023-24 എന്ന റിപ്പോർട്ട് അനുസരിച്ച് 2016 മുതൽ 2024 വരെ കേരളത്തിന്റെ കുടിശ്ശിക ബാധ്യതകൾ 165% വർദ്ധിച്ചുവെന്നാണ്. സംസ്ഥാനത്തിന്റെ കുടിശ്ശിക ബാധ്യതകൾ 1,62,271.5 കോടി രൂപയിൽ നിന്ന് ഉയർന്നു. RBI report പ്രകാരം 2024-ൽ 4,29,270.6 കോടി രൂപയായി. 2024-25 ബജറ്റ് എസ്റ്റിമേറ്റ് സൂചിപ്പിക്കുന്നത് സംസ്ഥാനത്തിന്റെ മൊത്തം റവന്യൂ വരവ് 1,38,655.16 കോടി രൂപയാണ്. സംസ്ഥാന വിഹിതം 84,883.51 കോടി രൂപയാണ്. സ്വന്തം ശേഖരണത്തിൽ നിന്ന് ഇത്രയും വലിയ വരുമാനം പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ നികുതി പിരിവ് പ്രക്രിയകൾ ശക്തിപ്പെടുത്തുന്നതിലും മെച്ചപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് സംസ്ഥാനത്തിന് നിർണായകമാണ്. കേരളം മൊത്തം 1,84,327.33 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. 1,66,501.21 കോടി രൂപ റവന്യൂ ചെലവുകൾക്കായി മാത്രം നീക്കിവച്ചിരിക്കുന്നു. ഈ കണക്കുകൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയിൽ നിലവിലുള്ള ദൗർബല്യങ്ങൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. കടമെടുക്കുന്നതിൽ കേന്ദ്രം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണെന്ന് കേരള സർക്കാർ ആരോപിക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 293-ൽ വിവരിച്ചിരിക്കുന്ന പ്രകാരം എല്ലാ സംസ്ഥാന സർക്കാരുകളുടെയും വാർഷിക വായ്പാ പരിധി നിശ്ചയിക്കുന്നതിൽ കേന്ദ്ര ഗവൺമെന്റ് ഒരു സ്റ്റാൻഡേർഡ് സമീപനമാണ് പിന്തുടരുന്നത്.
രാഷ്ട്രീയ ഘടകങ്ങൾ പരിഗണിക്കാതെ ധനകാര്യ കമ്മീഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പരിധികൾ നിശ്ചയിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാത്രമാണ് കണക്കിലെടുക്കുന്നത്. നിലവിൽ മൊത്ത സംസ്ഥാന ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% അറ്റ വായ്പാ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. തൽഫലമായി 2023-24 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന്റെ സാധാരണ അറ്റ കടമെടുക്കൽ പരിധി രൂപ 32,442 കോടിയാണ്. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് സംസ്ഥാനം ആത്മപരിശോധന നടത്തുകയും ബുദ്ധിമുട്ടുന്ന സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാൻ സിവിൽ സമൂഹത്തിന്റെ പിന്തുണയോടെ കൂട്ടായ പ്രവർത്തനം നടത്തുകയും വേണം. ഇതാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി. ഇത് മറികടക്കാൻ നെട്ടോട്ടമോടേണ്ട സമയത്താണ് മന്ത്രിമാരുടെ ശമ്പളം കൂട്ടാനുള്ള തന്ത്രപരമായ മറ്റു നീക്കം നടത്തുന്നത്.